പല ഘടകങ്ങളാണ് ഇന്ത്യൻ റിയലിനെ സ്വർണ്ണവില കുതിച്ചുയരുമോ അതോ കുറയുമോ എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സഹായിക്കുന്നത്, അല്ലെങ്കിൽ പല ഘടകങ്ങളാണ് ഇന്ത്യൻ റിയൽ സ്പെഷ്യലായിട്ട് നോക്കുക. ഒരിക്കലും മുമ്പ് പറഞ്ഞ പഠിപ്പിച്ച ഏതെങ്കിലും ലൈനുകളോ അല്ലെങ്കിൽ കാൻഡിൽ സ്റ്റിക്കുകളോ ഒന്നുമല്ല ഇന്ത്യൻ റിയൽ നോക്കുക. ഇന്ത്യൻ റിയൽ പല കാര്യങ്ങളാണ് നോക്കുക. അത് വീണ്ടും വീണ്ടും അങ്ങനെ നോക്കുന്ന വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് പോലും എനിക്കറിയത്തില്ല. എന്തായാലും അത് വീണ്ടും വീണ്ടും ശരിയാകുന്ന അവസ്ഥയിലേക്കാണ് വന്നത്. ഇന്ത്യൻ റിയൽ വീഡിയോ ചെയ്യാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അത് വെറുതെ ആയതുകൊണ്ടല്ല, കാരണം ആയിൽ മാർക്കറ്റ് അത്രക്ക് ആടി ഉലയാണ്. അപ്പോൾ അവിടെ ഒന്ന് ഒരു ശ്രദ്ധ ഒന്ന് പേച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളായിരിക്കും വന്നേക്കുക. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ റിയലിന് വീഡിയോ ചെയ്യാൻ കഴിയാതെ പോയതും. എന്തായാലും ഗോൾഡ് പ്രൈസ് ഇന്ത്യൻ റിയൽ ഇന്ന് പറഞ്ഞതുപോലെ ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കൂടി. എല്ലാവർക്കും അറിയാമല്ലോ കൂടിയതൊക്കെ. 72,720-ൽ നിന്ന് ഇന്ന് സ്വർണ്ണവില 73,040 മാറി. ഇനി നാളേക്കുള്ള കാര്യങ്ങളും കൂടിയാണ് പറയുന്നത്. സ്വർണ്ണവില ആദ്യം എന്ത് ചെയ്തു അറിയോ? മാർക്കറ്റ് തുറന്ന ശേഷം താഴേക്കൊക്കെ ഒന്ന് പോയി നോക്കി. പക്ഷേ പോയി നോക്കുക എന്നല്ലാതെ ഞാൻ പറഞ്ഞില്ല, ഇത് ഏതെങ്കിലും ഒരു ട്രേഡറുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളുടെ കളിയൊന്നുമല്ല. ഇത് വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, വലിയ വലിയ സെൻട്രൽ ബാങ്കുകൾ, വലിയ വലിയ ഇൻവെസ്റ്റേഴ്സ്, ഇവർ വാങ്ങിക്കൂട്ടാണ്. എന്താ കാരണം എന്ന് ഇന്ത്യയിൽ പറഞ്ഞിട്ടില്ലേ, ഈ ഒരു അലുമിനിയത്തിനും സ്റ്റീലിനും താരിഫ് ഉണ്ടാക്കി ഒന്ന്, രണ്ടാമത് ഇറാൻ്റെ ന്യൂക്ലിയർ ഡീൽ ഇപ്പം നടക്കാത്ത പോലെ, പിന്നെ പവലിനോട് റേറ്റ് കട്ട് ചെയ്യാൻ ട്രംപ് പറഞ്ഞേക്കാം. ഒന്ന് റേറ്റ് കട്ട് ചെയ്ത സ്വർണ്ണവില കുറയുന്നത് മാത്രമല്ല, പലപ്പോഴും ക്ലൂ ഒക്കെ നോക്കിയാണ്ട് പലരും നിൽക്കല്, ടൂണൊക്കെ നോക്കിയാണ്ട്, നടത്തം നോക്കിയാണ്ടും സംസാരം നോക്കിയാണ്ട്, നടത്തമല്ല സംസാരമൊക്കെ പറയുന്നത്, ഇത് നേരിട്ട് ട്രംപാണ് പറഞ്ഞേക്കുക. അപ്പോൾ അത് കുറക്കണ മാത്രമല്ല, ട്രംപ് പവലിനോട് പറയുന്നു എന്ന് പറയുന്ന ആ അൺസർട്ടനിറ്റിയും ആ എന്താ പറയുക ഭയവും ഇൻഡിപെൻഡൻസും ഇനി എന്തൊക്കെ മാർക്കറ്റിൻ്റെ അവസ്ഥയും ജോബ് ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അവസ്ഥയും ഒക്കെ പാടെയാണ് കാണുന്നത്. അതിൻ്റെ കൂടെ ഇപ്പം ഇന്നിപ്പോൾ എന്താ ട്രംപ് ഒന്നോന്ന് പറഞ്ഞിട്ടുണ്ട്, ഇലോൺ മസ്കുമായിട്ട് ചില പ്രശ്നങ്ങളുണ്ട്. അല്ലാതെ ഇന്നിപ്പോൾ എന്താ ട്രംപ് 18 രാഷ്ട്രങ്ങൾ, അതിൽ ഇറാനുണ്ട്, പിന്നെ ഏതാ ആഫ്രിക്കയിലെ കുറച്ച് രാഷ്ട്രങ്ങളുണ്ട്, യമനുണ്ട്, പിന്നെ ഇപ്പോൾ ഏതാ ഒരു രാഷ്ട്രം ഏതൊക്കെയുണ്ട് ഞാൻ ഓർക്കണില്ല, ഞാൻ രാവിലെ കണ്ട വാർത്തയാണ്. അപ്പോൾ അവർക്കൊന്നും അമേരിക്കക്ക് ഇതില്ല എന്നാണ് പറയുന്നത്. അവരൊക്കെ അമേരിക്കക്ക് വിസ ഇല്ലാന്നോ എന്താ അങ്ങോട്ട് വരണ്ടെന്ന് എൻട്രി ബാൻ ചെയ്തിട്ടുണ്ട് തോന്നുന്നുണ്ട് അവിടെ നിന്നുള്ള ആളുകൾ. അതൊക്കെ ഈ എക്കണോമിയെ വലിയ രീതിയിൽ ബാധിക്കുക. അത് ഞാനോ നിങ്ങളോ ആരെങ്കിലും ഒന്നും ആയിരിക്കില്ല. അതിലൊക്കെ ഏതെങ്കിലും ഒരു വലിയ ലോക ശതകോടീശ്വരന്മാരുണ്ടാവും, അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന വേറെ ആളുകളുണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ ഇൻ്റർമീഡിയറ്റ് ബ്രോക്കർ ഉണ്ടാവും, അല്ലെങ്കിൽ ഇൻ്റർമീഡിയറ്റ് ബിസിനസ്മാൻ ഉണ്ടാവും, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് ഇതൊക്കെ ഒരു വലിയ രീതിയിലുള്ള ഒരു ന്യൂക്ലിയർ റിയാക്ഷൻസ് പറയുന്ന പോലെ ചെയിൻ റിയാക്ഷൻ എന്ന് പറയുന്ന പോലെ തന്നെ ഇതൊക്കെ ഈ സപ്ലൈ ചെയിനിലൊക്കെ എവിടെയെങ്കിലും ബ്രേക്കേജ് വന്നാൽ മതി, അപ്പം തന്നെ എന്താവും, അത് ബ്ലോക്കായിട്ട് മാറും, അല്ലെങ്കിൽ സ്പേസെങ്കിലും കുറയും. മനസ്സിലായില്ലേ? ആ ഒരു സപ്ലൈ. ഇപ്പോൾ കല്യാണത്തിൽ നിങ്ങൾ പണ്ടൊക്കെ കണ്ട് ഇനി കല്യാണത്തിൽ നിന്ന് ഒരാൾ ചോർപ്പളുണ്ട്, ഒരാൾക്ക് മറ്റേ കൊടുത്തു പോലെ. അപ്പോൾ ഒരാൾ അവിടെ വയ്ക്കുന്നില്ല എന്ന് അതിൻ്റെ സ്പീഡ് കുറയും പറഞ്ഞ പോലെ ഞാൻ ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ, കൊളായിട്ടുണ്ടെങ്കിലും. അപ്പോൾ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ എല്ലാവരും സേഫ് ഹെവനിലേക്ക് വരും, സ്റ്റോക്കുകളൊക്കെ തകർന്ന് തരിപ്പണമാവും എന്നുള്ളതാണ്. അപ്പോൾ ഗോൾഡ് ഉയർന്നു. അപ്പോൾ ഗോൾഡ് ഇനി ഇന്നും ഉയരാൻ സാധ്യതയുണ്ട്. അതിന് ഉയരങ്ങളിൽ എത്തിയെന്ന് പറയുന്നത് കൂടി ഞാൻ പറഞ്ഞു, ഉയരങ്ങളിൽ ആ പാർക്കുന്നത് ഇൻവെസ്റ്റേഴ്സ് ആ ഒരു ഹയർ ലെവലിൽ നിൽക്കുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഉയരുമെന്നുള്ള അവരുടെ കണക്കുകൂട്ടൽ തന്നെയാണ്. അവർ ഒഴിവാക്കാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഗോൾഡ് ഇന്ന് രാത്രിയും 3400-ന്റെ അടുത്ത് തൊട്ടോണോ അറിയില്ല കേട്ടോ. ഞാൻ ആ കാൻഡിൽ സ്റ്റിക്ക് ശരിക്കും ശ്രദ്ധിച്ചില്ല. എന്തായാലും അതിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്, തൊടാനായിക്കണം, ഞാൻ തൊട്ടിടാമെന്ന് അറിയില്ല. അതുവരെ ഗോൾഡ് പോയിട്ടുണ്ടായിരുന്നു. ഇന്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില ഇപ്പോൾ 3395 US dollar എത്തിയിട്ടുണ്ട്. കേരളത്തിൽ ഇപ്പോൾ ഉള്ളത് 73,040 ആണ്. നാളെ ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം തന്നെ ഒരു 480 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലേക്ക്, 450 അല്ല 520 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലേക്ക് ഇപ്പോൾ തന്നെ എത്തിയിട്ടുണ്ട്. രൂപയ്ക്കും വലിയ വലിയ ക്ഷീണം തന്നെയാണ് വന്നിട്ടുള്ളത്. ഡോളറിനും ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, കാരണം ഇങ്ങനത്തെ ഈ പശ്ചാത്തലത്തിൽ അപ്പോൾ ഡോളറിനും ക്ഷീണത്തിൽ തന്നെയാണുള്ളത്. അപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. $3500 ഇനി അവിടെ എത്താൻ സാധ്യതയുണ്ട്. കേരളത്തിൽ 75,000 എത്താൻ സാധ്യതയുണ്ട്. അതിന് ട്രംപ് ഇനി എന്തെങ്കിലും മാറ്റി പറയുകയോ ഷീ ജിൻപിങ്ങുമായി സംസാരിച്ചൊക്കെ ശരിയാക്കുകയോ ഇറാനുമായി സംസാരിച്ച് ശരിയാക്കുകയോ മിഡിൽ ഈസ്റ്റ് പ്രോബ്ലംസ് റഷ്യ ഒക്കെ ഏറ്റവും വലിയ സിവിയർ രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. കാരണം ട്രംപും പുടിനും ഫോൺ വിളിച്ചിട്ടുണ്ട് അതിന്റെ ഇടയിൽ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് ഈ അറ്റാക്കൊക്കെ. അതിനുശേഷം അറ്റാക്കും ചെയ്തിട്ടുണ്ട് റഷ്യ ഉക്രൈനിലേക്ക്, ഈ പ്ലെയിനുകൾ തകർത്തതേ. അപ്പോൾ 41, ചില കണക്ക് 41, ചിലർ പറഞ്ഞ് 21 പറയുന്നുണ്ട്, ചിലർ 10 പറയുന്നുണ്ട്. എന്തായാലും ഡ്രോൺ അറ്റാക്ക് ഹൈലി കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള ഒരു വാഹനത്തിൽ നിന്നൊക്കെ പോയിട്ട് ഡീപ്പ് ഇൻസൈഡ് റഷ്യയാണ്. അത് പുടിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഈ സീസ് ഫെയർ വയലേറ്റ് ഇല്ലാതാക്കാനാണ് ഉക്രൈൻ ശ്രമിക്കുന്നതെന്നൊക്കെ ട്രംപിനോട് മുൻകൂർ ജാമ്യമൊക്കെ എടുത്തിട്ടുണ്ട്. കാരണം നേരത്തെ അറ്റാക്ക് ചെയ്തിട്ട് ട്രംപും പുടിനും വളരെ ക്രേസി എന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഈ സീസ് ഫെയറിന്റെ ഒക്കെ. അപ്പോൾ ഇനിയും അറ്റാക്ക് ചെയ്യുന്നതിന് മുമ്പ് ട്രംപിനെ അമേരിക്കൻ പിണക്കാതിരിക്കാനൊക്കെ എന്താ എനിക്കറിയത്തില്ല. അങ്ങനെ ഫോണൊക്കെ വിളിച്ചിട്ടുണ്ട്. ഉക്രൈന് സീസ് ഫെയറിന് തയ്യാറാവുന്നില്ല, ഈവൻ അവർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ എന്നൊക്കെ പറയുന്നത്. ഉക്രൈന്റെ ഭാഗത്താണ്, മണ്ണിലാണ് റഷ്യൻ സൈന്യം ഉള്ളത് എന്നുള്ള വേറെ റിയാലിറ്റിയും ഉണ്ട് അവിടെ. അതിൽ അതൊന്നും ഒക്കെ പാടെ ബാലൻസ് ചെയ്ത് പറയേണ്ടി വരുന്നുള്ളൂ. നാറ്റോ എൻട്രി ഒക്കെ റഷ്യ വേണ്ടാന്ന് പറഞ്ഞതാണ്, അങ്ങനെയൊക്കെയാണ് എൻട്രി ചെയ്തത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പറയില്ല, നമ്മൾ അതിന്റെ കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ പശ്ചാത്തലമൊക്കെയാണുള്ളത്. അപ്പോൾ ഗോൾഡ് ഉയരുന്നതിനുള്ള എല്ലാവിധ ഇതുമുണ്ട്, മനസ്സിലായില്ലേ? ഇനി ഷീ ജിൻപിങ്ങിനോട് സംസാരിക്കാം. അതിന് മുമ്പ് ട്രംപ് പറഞ്ഞേക്കാണ് ഹാർഡ് ആൻഡ് എന്താ പറഞ്ഞ tough and hard to make a deal but he loves Xi Jinping എന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊക്കെയാണ് കിടക്കുന്നത്. അപ്പോൾ ഉയരാനാണ് സാധ്യത. Okay guys.